ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിന്റെ ഫിക്സ്ചർ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ഈ ഒരു ഫിക്സ്ചറിനെതിരെ വളരെ വലിയ വിമർശനമാണ് ഇന്ത്യൻ ഫുട്ബോൾ ഭൂമികയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പരമ്പരാഗത വൈരം മുതലെടുത്ത് ഇവരെ ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഫൈനലിൽ ഡർബി കൊണ്ടുവരിക എന്നതാണ് ഡ്യൂറന്റ് കപ്പ് അധികൃതരുടെ സ്ഥാപിത താല്പര്യം എന്നാണ് പൊതുവെയുള്ള വിമർശനങ്ങൾ ഉള്ളി- ഉയരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ആർമി ടീമും തമ്മിലാണ്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഏറ്റുമുട്ടേണ്ടത് ഷില്ലോങ് ലജോങ്ങും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരത്തിൽ വിജയിക്കുന്ന ടീമിനെതിരെയാണ്. അപ്പം ഷില്ലോങ് ലജോങ്ങിനെ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തും എന്ന് തന്നെയാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. അവർക്ക് താരതമ്യേന ദുർബലരായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയോ ആർമി ടീമിനെയോ സെമി ഫൈനലിൽ നേരിട്ട് ഏറ്റുമുട്ടി ഫൈനലിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഈസ്റ്റ് ബംഗാളിന് ഫൈനലിലേക്കുള്ള മാർഗം വളരെ സുഗമമാണ്. മറ്റൊരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലാണ്. ഈ ഒരു മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് വിജയിക്കാൻ സാധ്യത എന്നാണ് വിലയിരുത്തൽ. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലാണ്. ഈ കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരത്തിൽ വിജയിക്കുന്നവരാരാണോ അവർ നേരിടാൻ പോകുന്നത് പഞ്ചാബ് എഫ് സിയും കൊൽക്കത്ത, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിൽ വിജയിയായിരിക്കും. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിക്കാനാണ് സാധ്യത. അങ്ങനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ ബംഗാളിനെയോ സോറി ബംഗളൂരുവിനെയോ ബ്ലാസ്റ്റേഴ്സിനെയോ നേരിട്ട് അവരെ പരാജയപ്പെടുത്തി ഫൈനലിൽ വരും. അങ്ങനെ ഡ്യൂറൻ കപ്പ് ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനലിൽ വ്യൂവർഷിപ്പ് കൂട്ടാം എന്നാണ് പൊതുവെയുള്ള ഡ്യൂറന്റ് കപ്പ് അധികൃതരുടെ ഒരു വിലയിരുത്തൽ എന്നാണ് അറിയാൻ കഴിയുക. അവർ ഒരു ഡർബി പോരാട്ടം ഫൈനലിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് സ്ഥാപിത താല്പര്യങ്ങളോടുകൂടിയാണ് ഇത്തരത്തിലൊരു സ്കെഡ്യൂൾ ഫിക്സ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെ വളരെ വ്യാപകമായിട്ട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ വെറുതെ ഇരുന്ന് പറഞ്ഞതല്ല.